ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത് അടിപൊളിയായിട്ടുള്ള നെക്ലസുകൾ ഉൾപ്പെടുത്തിയത്, അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള സ്റ്റോൺ വെച്ചുള്ള കമ്മലൊക്കെ ഉൾപ്പെടുത്തിയ ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലെ വീഡിയോയ്ക്ക് ഞെട്ടുണ്ടായിരുന്നില്ല, ആ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. വൈറ്റ് എഡി സ്റ്റോൺ ആണ് കേട്ടോ. നമ്മുടെ സ്കിന്നിനോട് ചേർന്ന് വരുമ്പോൾ കണ്ടോ നല്ല ഭംഗിയുള്ള മോഡലുകളാണ് കേട്ടോ ഇതൊക്കെ. കണ്ടോ നല്ല ഭംഗിയിൽ ഞാൻ കഴുത്തിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കയ്യിൽ വെച്ച് കാണിച്ചു തരുന്നതാണ് കേട്ടോ. ഇതിൻ്റെ തിളക്കം കാണിക്കാൻ വേണ്ടിയിട്ട് സ്റ്റോണിൻ്റെ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. നമ്മളിതൊക്കെ ഫംഗ്ഷനൊക്കെ പോയിട്ട് വരുമ്പോൾ അത് കഴുകിയിട്ട് ഷാമ്പു വാഷ് ചെയ്ത് കഴുകി എടുത്ത് വെക്കുകയാണെങ്കിൽ കുറേ നാളിത് കളറ് ലാസ്റ്റ് ചെയ്യും കേട്ടോ. അങ്ങനെ പെട്ടെന്ന് കളറ് പോകുന്നുള്ള ടെൻഷൻ്റെ ആവശ്യമൊന്നുമില്ല. നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ ഇത്. സെയിം മോഡൽ തന്നെയാണ് കേട്ടോ അടുത്തത് വന്നേക്കണത്. കളർ ചേഞ്ചാണ് വ്യത്യാസം വന്നിട്ടുള്ളൂ. റൂബിയും വൈറ്റ് ആണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ വന്നേക്കണത്. ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ. നല്ല രീതിയിൽ മൂവിങ് ഉണ്ടായിരുന്ന ഒരു അടിപൊളി ഐറ്റാണ് കേട്ടോ. കുറേ നാളായിട്ട് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയായിരുന്നു. അത് വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. സൂപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. ഇപ്പൊ നമ്മൾ സാധാരണ ഒരു ഫോണിലാണ് കേട്ടോ എടുക്കണത്. എന്തായാലും ഇത് നേരിട്ട് കാണുമ്പോൾ ഇതിനെക്കാട്ടും എന്തായാലും, അതായത് വീഡിയോയിൽ കാണുന്നേക്കാട്ടും നേരിട്ട് നല്ല ഭംഗിയുണ്ടാവും. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് ഇതുപോലത്തെ മോഡൽ കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റിയുള്ള ഒരു മോഡലാണ്. നമുക്ക് വലിയവർക്കും ഇടാം കേട്ടോ. അതായത് ആദ്യമൊക്കെ ആയിട്ടാണ് നെക്ലസ് ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ ചമ്മലും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ളവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബിയിൽ വന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ. നമ്മൾ നേരത്തെ കഴുത്തിൽ വെച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ വൈറ്റ്, അതിൻ്റെ തന്നെ സെയിം കളർ ചേഞ്ച് ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. അതിൻ്റെ തന്നെ ലാവൻഡർ വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് അതിൻ്റെ തന്നെ സെയിം കളർ ചേഞ്ച് ലാവൻഡർ ആണ് കേട്ടോ. അപ്പോൾ ഈ കളർ മൂന്ന് കളറിലാണ് വന്നേക്കണത്. വൈറ്റിൽ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ റൂബിയിൽ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ലാവൻഡറിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റോൺ വർക്കും സിമ്പിൾ വർക്കാണ് കേട്ടോ. ഹെവി ആയിട്ടുള്ള മോഡലല്ല വന്നേക്കണത്. സിമ്പിൾ ആയിട്ടുള്ള, അതായത് ഗോൾഡിൻ്റെ ഇടയിലൊക്കെ കൊടുത്തിട്ടേ സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. വെറൈറ്റി ആയിട്ടില്ലേ കാണാനായിട്ട്, നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. സെറ്റായിട്ട് കമ്മൽ വരുന്നുണ്ട്. അത് പ്രസ്സിങ് ടൈപ്പ് ആയിട്ടുള്ള കമ്മലാണ് കേട്ടോ. അതായത് ബാക്ക് തിന്നായിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കുന്നത്. അപ്പോൾ കാതിന് ഹോള് കുറവുള്ളവർക്കും ഇടാൻ പറ്റിയിട്ടുള്ള ഒരു നല്ലൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഈ ഫ്രോക്ക് സൈസ് മോഡലിനൊക്കെ ഇടുകയാണെങ്കിൽ നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. കമ്മലും വന്നിട്ടുണ്ട് കേട്ടോ സെറ്റായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിലേ കാണാനായിട്ട്, കുട്ടി ജിമിക്കായിട്ട് നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് വന്നേക്കണത്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു പ്രസ്സിങ് ടൈപ്പ് കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ബ്ലൂ സ്റ്റോൺ ആണ് കേട്ടോ വന്നേക്കണത്. ബ്ലൂവും വൈറ്റും ആണ് കളർ കോമ്പിനേഷൻ വന്നേക്കണ കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. ഇതും പ്രസ്സിങ് ടൈപ്പാണ്. അതായത് കാത് ഹോളില്ലേ, ചെറിയ ഹോളുള്ളവർക്ക് ഇടാൻ പറ്റില്ല. അതായത് ബാക്ക് വന്നേക്കണത് നല്ല തിന്നായിട്ടൊക്കെ ഉണ്ടോ, ഇങ്ങനത്തെയാണ് കേട്ടോ ബാക്ക് വന്നേക്കണത്.
അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള കളറുകളാണ് വന്നേക്കുന്നത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്, അടിപൊളിയാണ് കേട്ടോ. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയിലേ കാണാനായിട്ട്. സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. പ്രസ്സിംഗ് ടൈപ്പ് തന്നെയാണ് കേട്ടോ. ബാക്ക് പ്രസ്സിംഗ് ടൈപ്പ് ആയിട്ടുള്ള കമ്മൽ തന്നെയാണ് കേട്ടോ ഇതും. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കുന്നത്. ബേബി പിങ്കും അതുപോലെ തന്നെ വൈറ്റ് ആണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നേക്കുന്നത്. പ്രസ്സിംഗ് ടൈപ്പാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്ന മോഡലുകളൊക്കെ ഒരുവിധം പ്രസ്സിംഗ് ടൈപ്പ് തന്നെയാണ് കേട്ടോ കമ്മലുകൾ. ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള സിമ്പിൾ, അതായത് കാതിലിട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം വലിപ്പം തോന്നുന്ന ഒരു മോഡൽ തന്നെയാണ് കേട്ടോ. തീരെ തിന്നായിട്ടുള്ള മോഡലല്ല കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കമ്മലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കമ്മലാണ്. സ്റ്റോൺ വർക്കും ഡിസൈൻ വർക്കും സിമ്പിളാണ്, സൂപ്പറാണ് കേട്ടോ കാണാനായിട്ട്. ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നേക്കണത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊണ്ടുവരാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ഇതുപോലത്തെ ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. പ്രസ്സിങ് ടൈപ്പ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. സിമ്പിളാണ്, അടിപൊളിയാണ്, ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. നമ്മളിന്ന് വേറെ മോഡലുകളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. കൂടുതലും നെക്ലസും ഇതുപോലത്തെ കമ്മലുകൾ തന്നെയാണ് കേട്ടോ ഉൾപ്പെടുത്തിയേക്കണത്. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നമുക്ക് നല്ല ഭംഗിയുള്ള മോഡലുകൾ തന്നെയാണ് കേട്ടോ. കമ്മലുകളൊക്കെ മാറി മാറി ഇടാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പെട്ടെന്ന് മാറി ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. സെയിം മോഡലാണ്, കളർ ചേഞ്ചുകളാണ് കേട്ടോ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വന്നേക്കണത്. അപ്പോൾ ഏത് കളറാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ ഏത് കമ്മലാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. അയക്കാൻ അധികം റേറ്റ് വരുന്നില്ല, പക്ഷെ അടിപൊളി മോഡലാണ് കേട്ടോ.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളുണ്ടെങ്കിൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.